ഒരുപാട് നീതി നിഷേധങ്ങൾ നടക്കുന്നുണ്ട്. അതിനെതിരെയുള്ള ഒരു പ്രതിഷേധമായി കൊണ്ടാണ് ഇവിടെ ഇങ്ങനെ ഒരു പെൻ പ്രൊട്ടസ്റ്റ് കേരളത്തിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ, പ്രത്യേകിച്ച് തൃശൂർ മുതൽ കാസർഗോഡ് വരെ എല്ലാ ജില്ലകളിലും മേഖലാടിസ്ഥാനത്തിൽ പെന്ന് ഒരു പ്രതിരോധമായി കൊണ്ട് അല്ലെങ്കിൽ ഒരു പ്രതിഷേധത്തിന്റെ സൂചകമായി കൊണ്ട് ഒരു പ്രതിഷേധ പരിപാടി ആചരിക്കുകയാണ്. പ്രത്യേകിച്ച് നാം മനസ്സിലാക്കേണ്ടത്, എത്രയോ വിദ്യാർത്ഥികൾ ഈ വർഷം 2,81,000-ത്തോളം വിദ്യാർത്ഥികൾ ഈ കഴിഞ്ഞ വർഷം വിജയിക്കുകയുണ്ടായി. പക്ഷേ സീറ്റ്, പ്ലസ് വണ്ണിനുള്ള സീറ്റ് എന്നാൽ ഒരു ലക്ഷത്തി സംതിങ് മാത്രമേ അനുവദിച്ചിട്ടുള്ളൂ. അപ്പൊ ഈ ഗവൺമെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ നീതി നിഷേധം, തെക്കൻ കേരളത്തിൽ വിദ്യാർത്ഥികളെക്കാൾ കൂടുതൽ സീറ്റ് അനുവദിക്കുകയും എന്നാൽ അനുവദിച്ച സീറ്റുകളിൽ അവിടെ വിദ്യാർത്ഥികളില്ലാത്ത അവസ്ഥയും നിലനിൽക്കെ, ഇവിടെ മലബാർ ഏരിയകളിൽ, പ്രത്യേകിച്ച് തൃശൂർ മുതൽ ഇങ്ങ് കാസർഗോഡ് വരെയുള്ള സ്കൂളുകളിൽ, ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ വേണ്ട വിധം സീറ്റില്ലാതെ വിദ്യാർത്ഥികൾ തെരുവിലേക്ക് പോകേണ്ട അവസ്ഥയാണ് ഉള്ളത്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് സമസ്ത കേരള സുന്നി സ്റ്റുഡൻസ് ഫെഡറേഷൻ SKSSF സംസ്ഥാന കമ്മിറ്റി ഇങ്ങനെ ഒരു പ്രതിഷേധ പരിപാടി, ഇങ്ങനെ ഒരു സമര പരിപാടി ഇവിടെ ആഹ്വാനം ചെയ്തത്. അതിന്റെ രണ്ടാം ഘട്ടമാണ് ഇവിടെ ഇന്ന് ഇവിടെ കേരളത്തിന്റെ എല്ലാ മേഖലകളിലും എല്ലാ മേഖലകളിലും ഇന്ന് ഇതേ സമയത്ത് 4:30 മണിക്ക്
പ്ലസ് വൺ പ്രവേശനത്തിലെ നീതി നിഷേധത്തിനെതിരെ SKSSF സംസ്ഥാന കമ്മിറ്റി നടത്തിയ പ്രതിഷേധത്തിന്റെ ഭാഗമായി SKSSF മാടായിമേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പെൻ പ്രൊട്ടസ്റ്റ് എന്ന മുദ്രാവാക്യവുമായി പഴയങ്ങാടിയിൽ പ്രകടനം നടത്തി. ജംഷീർ ആലക്കാട് ഉദ്ഘാടനം ചെയ്തു. ജാബിർ തങ്ങൾ, ആഷിർ, അസൻ താഹ, ഷറഫുദ്ദീൻ നിസാമി, അബ്ദുൾ വാഹിദ്, മുഹമ്മദ് സാബിദ് അസ്ഹരി, അബ്ദുൾ ഗഫൂർ തുടങ്ങിയവർ സംസാരിച്ചു.
ക്ലാസ് മുറികൾ. SKSSF സിന്ദാബാദ്! പെൻ പ്രൊട്ടസ്റ്റ് സിന്ദാബാദ്! ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ ഗുണനിലവാരം നിലനിർത്താൻ, അച്ചടക്കം സംരക്ഷിക്കാൻ അധിക ബാച്ച് അനിവാര്യം.
ഒരു രൂപ പോലുമില്ലാതെ നടത്തുന്ന ഒരു സംഘടനയാണ് ഞങ്ങളുടെ മാതൃ സംഘടന. ഞങ്ങളുടെ സമസ്ത കേരള വിദ്യാഭ്യാസ ബോർഡ് എന്ന് പറയുന്ന ഏഷ്യയിലെ ഏറ്റവും വലിയ മതവിദ്യാഭ്യാസ ഏജൻസി എന്ന് ലോകം വാഴ്ത്തപ്പെട്ട മതവിദ്യാഭ്യാസ ഏജൻസിയിൽ 10 ലക്ഷത്തിലധികം കുട്ടികൾ സൗജന്യമായി പഠിക്കുന്നു. ഗവൺമെന്റിന്റെ ശമ്പളമല്ല. അവിടെ നമുക്കറിയാലോ, SSLC പരീക്ഷ നടക്കുമ്പോൾ കോപ്പി അടിക്കപ്പെടുന്നു, പ്ലസ് ടു പരീക്ഷ നടക്കുമ്പോൾ കോപ്പി അടിക്കപ്പെടുന്നു. ഇവിടെ PSC rank ലിസ്റ്റുകളിലുള്ള കുട്ടികളുടെ പട്ടിക വെട്ടി തോട്ടിലെറിഞ്ഞ് പകരം ക്രിമിനലുകളെ തിരികെ കയറ്റുന്ന ഒരു നാടായി ഈ നാട് മാറുമ്പോൾ ഞങ്ങൾ ഇതുപോലെ അഞ്ചാം തരം പരീക്ഷ നടത്തുന്നു, ഏഴാം തരം പരീക്ഷ നടത്തുന്നു, 10-ാം തരം പരീക്ഷ നടത്തുന്നു, പ്ലസ് ടു പരീക്ഷ നടത്തുന്നു. നാളിതുവരെയായി സമസ്തയുടെ മാതൃസംഘടനയായ വിദ്യാഭ്യാസ ഒരു പരീക്ഷ നടത്തുമ്പോൾ ഒരു ഗ്രാമങ്ങളിൽ പോലും ഒരു കോപ്പി അടിക്കപ്പെട്ട സാഹചര്യം ഉണ്ടായില്ല. അപ്പോഴാണ് കേരളത്തിലെ മുൻ വിദ്യാഭ്യാസ മന്ത്രി ഞങ്ങളുടെ സ്ഥാപനത്തെക്കുറിച്ച്, ഞങ്ങളുടെ സംവിധാനത്തെക്കുറിച്ച് പറഞ്ഞത്, കേരളത്തിലെ വിദ്യാഭ്യാസ സംവിധാനത്തെ സമസ്ത കേരള വിദ്യാഭ്യാസ ബോർഡിന്റെ കയ്യിൽ ഏൽപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് വിളിച്ചു പറഞ്ഞത് കേരളത്തിലെ മുൻ വിദ്യാഭ്യാസ മന്ത്രിയാണ്. അന്ന് അദ്ദേഹം സമസ്തയുടെ ഒരു സമ്മേളനം ഉദ്ഘാടനം ചെയ്യുമ്പോൾ അന്നത്തെ മലയാള